ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്നറിയോ? കക്കിറച്ചി കൊണ്ട് നല്ല അടിപൊളി പിക്കിൾ ഉണ്ടാക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ കക്കിറച്ചി ഇതാ ഉള്ളിലത്തെ ആ വേസ്റ്റ് ഉണ്ടല്ലോ, ഒരു കല്ല് ക മണ്ണ് പോലത്തെ, അതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി ഉപ്പിട്ട് തിരുമ്പി കഴുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. കാരണം സാധാരണ അല്ലാതെ നമ്മൾ ഫ്രൈ ചെയ്യാറാ പതിവ്. ഇതെന്താ വേവിക്കണേന്ന് വെച്ചാൽ ഫ്രൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ പൊട്ടി തെറിക്കും, അത് കാരണമാണ് ഇത് വേവിക്കണേ കേട്ടോ. എന്നിട്ട് ഒരു നല്ല പാൻ എടുക്കുക, അതിലേക്ക് നല്ല വെളി എണ്ണ എണ്ണ എടുക്കുക കേട്ടോ, സോറി എണ്ണ എടുക്കുക, നല്ലെണ്ണ എടുക്കുക. പിന്നെ നന്നായി ചൂടാവുമ്പോൾ കടുകും വറ്റൽമുളകും കറിവേപ്പിലയിട്ട് പൊട്ടിച്ചിട്ട് നമുക്ക് അതിന് ശേഷം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കിട്ട് നന്നായി മൊരിയണം കേട്ടോ. നന്നായി മൊരിഞ്ഞ് വരുമ്പോഴേ നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. നമ്മൾ റെഡ് കളറുള്ള നല്ല മുളക് പൊടിയാട്ടോ യൂസ് ചെയ്യണേ. നമ്മൾ യൂസ് ചെയ്യുന്നത് ഇരുന്നൂറ് ഗ്രാം മുളക് പൊടിയാണ് യൂസ് ചെയ്തിരിക്കണേ. നല്ല എരിവുണ്ട്. രണ്ട് കിലോ നമ്മുടെ കക്കറിച്ചി എടുത്തിരിക്കണേ. ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളിയും അതുപോലെ ഇരുന്നൂറ് ഗ്രാം നമ്മുടെ ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത് ചതയ്ക്കാനായിട്ട് കേട്ടോ. പിന്നെ നന്നായി നമ്മുടെ മുളക് ഇട്ടിട്ട് നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട്. എണ്ണ തെളിയുമ്പോൾ നമ്മളതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വിനെഗറാണ് കേട്ടോ. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കാം നമ്മൾ കേട്ടോ. നന്നായി മിക്സാക്കി തിളച്ച് വരുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, കക്കറിച്ചിയിൽ ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കാം കേട്ടോ. നന്നായിട്ട് മിക്സാക്കുക. എണ്ണ പിന്നെ ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പം ഇത്തിരി മുന്നിൽ നിൽക്കുന്നുണ്ടാവും ഉപ്പ്, പേടിക്കണ്ട, നമ്മുടെ കക്കിറച്ചിയിൽ അതെല്ലാം പിടിക്കുമ്പോൾ സെറ്റായിക്കോളും. എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച് വെള്ളം വെള്ളം ഒട്ടുമില്ലാതെ ആവണം കേട്ടോ, ഡ്രൈ ആയിട്ടിരിക്കണം. ആ കക്കിറച്ചി ഇതിലേക്ക് ചേർത്തിട്ട് നമുക്കിനി പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാണ് വേണ്ടത് കേട്ടോ. നന്നായിട്ടത് മിക്സാക്കി കൊടുക്കാം. ഞാൻ ചെറിയ സ്പൂൺ എടുത്തു പോയി, അത് കാരണം മിക്സ് ചെയ്യാൻ കുറച്ചധികം ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സാക്കി സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ കായപ്പൊടി, ഒരു സ്പൂൺ ഉലുവാപ്പൊടി, പിന്നെ ഒരു സ്പൂൺ വേണ്ടവർക്ക് മാത്രം കടുക് പരിപ്പ് ചേർക്കാം കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് ഞാനിതിൽ കടുക് പരിപ്പ് ചേർത്തിട്ടില്ല, കായപ്പൊടിയും ഉലുവപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഈ കടുക് പരിപ്പ് ചേർത്തൊരു പ്രത്യേക ടേസ്റ്റാണെന്ന് എൻ്റെ അമ്മച്ചി പറയണ കേൾക്കാം. അത് കാരണം ചില പിക്കിളിൽ കട കടുക് പരിപ്പ് ചേർക്കാറുണ്ട്, ചിലതിൽ ചേർക്കാറില്ല. എന്തായാലും നല്ല ചൊടിയുണ്ടായിരുന്നു കേട്ടോ അച്ചാറ്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇങ്ങനെ നമ്മൾ കക്കിറച്ചി കിട്ടുമ്പോൾ ഒന്ന് പിക്കിളുണ്ടാക്കി വെക്കുക കേട്ടോ. കുറേ നാൾ യൂസ് ചെയ്യാമല്ലോ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കക്കിറച്ചിയുടെ പിക്കിൾ തിന്നണമെന്ന്, അത് കക്കിറച്ചി തിന്നണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് എടുത്ത് ഉപയോഗിക്കാമല്ലോ.